ഹായ് ഫ്രണ്ട്സ്, സായി ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ അത്രയും ക്ലിയറൻസ് സെയിലാണ്, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഫസ്റ്റ് വൺ ഒരു അജ്രക്കിന്റെ, ഞാൻ പറയുന്ന സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഡബിൾ എക്സൽ ആണ്. അങ്ങനെയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ത്രീ ഡബിൾ നയൻ, നമ്മൾ ഫൈവ് ഡബിൾ നയൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. Three double nine free shipping ആണ്. ഒരു അജ്രക്കാണ് കേട്ടോ അത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നിറയെ ഗ്യാദേഴ്സ് പോയിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരുപാട് തുണി ഇതില് ഉണ്ട് കേട്ടോ. അത്രയും three double nine double X L സൈസാണ് ഉള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെ ഡോറിസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ ഇവിടെ ഇങ്ങനെ ഒരു ഷോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്, മൂന്നെണ്ണം. ബാക്ക് ഡോറിസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ആണ്. ത്രീ ഡബിൾ നയൻ ആണ്. ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യണേ. ഒരുപാട് ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഡബിൾ എക്സൽ ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സൽ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലും കൂടെ ആണ് വരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ വേഗം പർച്ചേസ് ചെയ്യാൻ. നിങ്ങൾക്ക് ലക്കിൽ കിട്ടുന്നതാണ് കേട്ടോ. നിറയെ ഗ്യാദേഴ്സ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അത്രയും വോളിയത്തിലുള്ള തുണി ഇതിലുണ്ട് കേട്ടോ. നല്ല വൺ ഒരു പീക്കോ ബ്ലൂവിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഇങ്ങനെ താഴ്വശത്തും ഇങ്ങനെ ഇത് പോയിട്ടുണ്ട് കേട്ടോ, ഡിസൈൻ പോയിട്ടുണ്ട്. കോട്ടൺ ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, ലൈനിങ് പോയിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു ലേസ് വെച്ചിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തോണ്ടിരുന്ന റേറ്റ് ഫൈവ് എയ്റ്റി ആണ്. അപ്പൊ നമ്മൾ കൊടുക്കുന്നത് ഫോർ ഫോർ നയൻ ആണ് കേട്ടോ. നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലും കൂടെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേർത്തായിരിക്കും. മസ്റ്റ് ബൈ ആണ് കേട്ടോ. മാക്സിമം കഴിയുന്നവരും വാങ്ങും. നമ്മൾ അത്രയും ഡിസ്കൗണ്ട് clearencesale പോലെയാണ് ചെയ്യുന്നത്. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഫോർ ഫോർക്ക് മറൂൺ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളറാണ് വരുന്നത്. ഇതിന്റെ ലാർജും ഉണ്ട്, ഡബിൾ എക്സലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സൽ എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സലുകാരും അല്ല, എക്സലുകാർ പറഞ്ഞാൽ മതി. എന്താ വെച്ചാൽ ഇതിന്റെ സൈസ് കുറച്ച് വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സലുകാരും ഡബിൾ എക്സലുകാരും ഒന്ന് മെസ്സേജ് ചെയ്യുക. ലാർജും ഉണ്ട് കേട്ടോ. ഞാൻ മെഷർ ചെയ്തിട്ട് ഞാൻ പറയാം. ഫോർ ഫോർ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലും കൂടെ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് മസ്റ്റ് ബൈ ആണ് കേട്ടോ. ഇതൊക്കെ ഫ്രീ ലൈനിങ് അറ്റാച്ച് അറ്റാച്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു പാർട്ടി വെയറിന് പോലും ഇത് ഉപയോഗിക്കാം. അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ കണ്ടോ, നല്ല ഗ്യാദേഴ്സ് വരുന്നതാണ്. ഫോർ ഫോർ നയൻ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയംകാരും എക്സിലുകാർക്കും ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഒരു റെഡ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. റെഡ് അല്ല, മറൂൺ ആണ്. ഇതിന്റെ സൈസ് ഡബിൾ എക്സൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതും നാനൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ്. ഫ്രീ ഷിപ്പിംഗിലാണ് കേട്ടോ വരുന്നത്.
നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതാണ്ടോ, ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഇമ്പോർട്ടന്റ് ഫാബ്രിക്കിലാണ് വരുന്നത്. നിങ്ങൾക്ക് തുണി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലുണ്ടോ? നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഒരു ഫോർ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. ഇത് അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ. ചെറിയൊരു സിൽവർ വീവിങ് ഇത് കൂടെ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. മൊത്തം ബോഡി പോർഷൻ മൊത്തം അങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതേപോലെ ഒരു ഷോ ബട്ടൺ, ചൈനീസ് കോളറിനെ കണ്ടു വരുന്നത്. ഇത് നമ്മൾ ഫൈവ് ഡബിൾ നയൻ കൊടുത്താണ്, ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ. ഫോർ ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പിങ്ങിലും കൂടെ കേട്ടോ വരുന്നത്. കണ്ടോ, ഇത്രയും ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഡെയിലി യൂസുകാർക്ക് മസ്റ്റ് ബൈ ആണ്. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. കളറൊന്നും പോലും ഇതേപോലെ ഒരുപാട് കാലം നിൽക്കും കേട്ടോ. അത്രയും ക്വാളിറ്റി പറഞ്ഞിട്ടാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് നമ്മളിൽ നിന്ന് അത് വാങ്ങിയ ഇതാണ്. നെക്സ്റ്റ് ചെറിയൊരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അത്രയും ക്വാളി ഒരു ഇമ്പോർട്ടന്റ് ഫാബ്രിക് ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവണ്ടില്ലേ? ഉണ്ടോ? നല്ലൊരു ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഡെയിലി യൂസർക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ചൈനീസ് കോളറിനൊക്കെ ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു ഇതാണ്, ഇതേപോലെ നെക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഡബിൾ എക്സൽ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പൊ ഞാൻ കാണിച്ചത് മുഴുവൻ കേട്ടോ. ഇതും അതുപോലെ തന്നെ വരുന്നതാണ്. ഡബിൾ എക്സൽ മാത്രം. കണ്ടോ, ഇത്രയും ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് ഡെയിലി യൂസുകാർ മസ്റ്റ് ബൈ എന്ന് പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ അത്രയും ക്വാളിറ്റിയാണ്. ഫോർ ഡബിൾ നയൻ മാത്രമല്ല. ഫസ്റ്റിൽ ഒന്ന് കാണിച്ചു മാത്രം ഫോർ ഫോർ നയൻ കേട്ടോ. ബാക്കിയൊക്കെ ഫോർ ഡബിൾ നയൻ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കുക. കണ്ടോ, തുണി അത്രയും ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് അപ്പോൾ discountsale, ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ്. അപ്പൊ ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ. വേഗം വേഗം ഞാൻ കാണിക്കാം കേട്ടോ.